Please guide me Mother universe. ഇന്ന് പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ പ്രപഞ്ചശക്തിയിലേക്ക് ഏൽപ്പിക്കേണ്ടതായിട്ടുള്ള ഭാരം എന്താണ്? നിങ്ങളിലെ ഭാരം എന്താണ്? Please guide me Mother universe. മനസ്സിൽ നിന്നും കളയേണ്ടതായിട്ടുള്ള വിഷമം എന്താണ്? Please guide me Mother universe. മനസ്സിൽ ഇപ്പോൾ ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്ന കാര്യം എന്താണ്? നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്ന കാര്യം എന്താണ്? ദൈവസ്നേഹം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് കാർഡ്, ഇന്ന് രാത്രി നിങ്ങൾ ഏഞ്ചൽസിനെ ഏൽപ്പിക്കേണ്ടതായിട്ടുള്ള ഭാരം എന്താണ് എന്ന് ചോദിച്ചതിൽ നിങ്ങൾക്ക് ഒരു കാര്യം മാത്രമല്ല, ഒന്നിലധികം കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, കുറേ നാളായിട്ട് നിങ്ങൾക്ക് നടക്കാതിരുന്ന ചില കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് സംഭവിക്കണം, വളരെ സ്പീഡിന് ലഭിക്കണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത് സാമ്പത്തിക കാര്യമാകാം, ജോലി സംബന്ധമാകാം, റിലേഷൻഷിപ്പ് ആകാം. വിദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം എത്രയും പെട്ടെന്ന് ആക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഇന്ന് രാത്രി പ്രപഞ്ചശക്തിക്ക് നിങ്ങൾ നൽകുന്നതായിട്ടുള്ള നിങ്ങളുടെ ഭാരം. Okay, please guide me Mother universe. മനസ്സിൽ നിന്ന് നിങ്ങൾ മായ്ക്കേണ്ടതായിട്ടുള്ള നിങ്ങളുടെ വിഷമം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാത്തിരിപ്പാണ് നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ നൽകുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വിഷമങ്ങൾ നിങ്ങൾ എന്തൊക്കെയോ കാര്യത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് നിങ്ങളുടെ ഉള്ളിലെ ആ ഫയർ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സ്റ്റക്കായിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്നും മുന്നോട്ട് പോകുവാനോ അല്ലെങ്കിൽ ഈ ഒരു കാത്തിരിപ്പ് അവസാനിക്കുന്നതിന് വേണ്ടിയിട്ടോ പ്രപഞ്ചം ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു വിഷമമായിട്ട് കാണുന്നത്. Okay, please guide me Mother universe. നിങ്ങൾക്ക് ഇപ്പം ഏറ്റവും കംഫർട്ടായിട്ടിരിക്കുന്ന കാര്യം എന്താണ്? ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്, ഒരു ഡിവൈൻ സപ്പോർട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തൊരു വിഷമം വന്നിരുന്നാലും നിങ്ങൾക്ക് ഒന്നുകിൽ ടാരോ കാർഡ് റീഡിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ കംഫർട്ടായിട്ടിരിക്കുന്ന ഒരു കാര്യം. Okay, please guide me Mother universe. ദൈവസ്നേഹത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് വന്നിരിക്കുന്നത് നോക്കാം. ഓക്കെ, നിങ്ങളുടെ കൂടെ നിന്ന് ചതിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ ആ വ്യക്തികളെ നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് നെഗറ്റീവ് ചിന്തകളാലും നിങ്ങൾ തകർന്നു പോകാതിരിക്കുന്നതിന് നിങ്ങളുടെ ചിന്തയും വാക്കുകളെയും ഒക്കെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചില പെയിൻ സിറ്റുവേഷൻ ഉണ്ടാകുന്നുവെങ്കിൽ അതൊരിക്കലും അവസാനമല്ല, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സൈക്കിൾ എൻഡ് ആകുന്നതാണ്. ആ എൻഡിന് ഒടുവിൽ നമുക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിന്ന് ഏതെങ്കിലും വിഷയത്തിൽ വേദനിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിന് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സമയം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചത് കൊണ്ടാണ് നിങ്ങൾ അത്രയധികം വേദന അനുഭവപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും നിങ്ങൾ മറന്നു പോകരുത്. പ്രപഞ്ചത്തോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അയക്കുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, ഇല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനോ നിങ്ങൾ ടാരോ കാർഡ് പഠിക്കുവാനോ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you. God bless you.